I'm going to see the airport, hotels, the stadium, just to prepare everything for our arrival in November. Thank you so much. And again, you are really, really kind to me.
Okay, that's it.
നമ്മളിപ്പോൾ ഇനി ഹോട്ടലിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് സ്റ്റേഡിയം വിസിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പ്രസൻറ്റേഷൻ ഉണ്ട്, എങ്ങനെയാണ് നമ്മൾ കളി നടത്താൻ പോകുന്നത്, എങ്ങനെയാണ് പ്ലാൻ, എല്ലാത്തിനും പ്രസൻറ്റേഷൻ ഉണ്ട്. ആ പ്രസൻറ്റേഷൻ വൈകുന്നേരം തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഹോട്ടലിൽ പോകുന്നു, അത് കഴിഞ്ഞിട്ട് സ്റ്റേഡിയത്തിലേക്ക് പോകുന്നു, സ്റ്റേഡിയം കാണിക്കുന്നുണ്ട്, ഏതൊക്കെ റൂട്ട്, ഹോട്ടൽ കാര്യങ്ങളെല്ലാം ഉണ്ട്, അവരെ മീല് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഡിസ്കസ് ചെയ്തിട്ട് അതിൻ്റെ പ്രസൻറ്റേഷൻ കൂടെ കഴിഞ്ഞിട്ട് നാളെ രാവിലെ തിരിച്ചു പോകും. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 14-ന് ശേഷമാണ്. അതിന് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് മിനിസ്റ്ററൊക്കെ അവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കാര്യമായിട്ട് പറയും. നവംബറാണ്. റിപ്പോർട്ടർ ടിവിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടേക്ക് വരാം, നിങ്ങൾക്ക് അവിടെ ഫെസിലിറ്റി ചെയ്ത് തരാം. അപ്പോൾ നോക്കട്ടെ, ഇപ്പോൾ ഹോട്ടലിൽ തന്നെ കണ്ടതിന് ശേഷം അങ്ങോട്ടുള്ള കാര്യങ്ങൾ പിന്നെ നോക്കാം. എങ്ങനെയാണ് നമുക്ക് ആ വലിയ രീതിയിൽ ഐഡിയ ഇല്ല, പക്ഷേ ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഹോട്ടലിൽ പോയതിന് ശേഷം നോക്കുന്നുണ്ട്.